കേരളത്തിൽ കുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങൾ ഏറെ ഭയത്തോടെയാണ് നമ്മൾ കേൾക്കുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ 850-ലധികം തിരോധാന കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ വരെയുണ്ട്. കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ ഒരു വശത്ത്, മുതിർന്ന കുട്ടികൾ വീട്ടിൽ നിന്നും മറ്റും പിണങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളും. pathanamthitta പന്തളത്ത് നിന്ന് 3 വിദ്യാർത്ഥിനികളെ കാണാതായ സംഭവത്തിലേക്കാണ് പോലീസ് പട്രോൾ ആദ്യം പോകുന്നത്. സ്വാഗതം. സംസ്ഥാനത്തെ തിരോധാന കേസുകൾ പരിശോധിച്ചാൽ അതിൽ കൂടുതലും +1 +2 വിദ്യാർത്ഥികളാണ്. വീടുകളിലെ പ്രശ്നങ്ങളും പ്രണയബന്ധങ്ങളുമൊക്കെയാണ് അതിന് കാരണമാകുന്നത്. pathanamthittaയിലെ പന്തളത്ത് നിന്ന് 3 വിദ്യാർത്ഥിനികളെ കാണാതായത് ബാലാശ്രമത്തിൽ നിന്നാണ്. ബാലാശ്രമത്തിലെ താമസക്കാരായ വിദ്യാർത്ഥിനികൾ രാവിലെ പതിവ് പോലെ സ്കൂളിലേക്ക് പോയി വൈകുന്നേരമായിട്ടും തിരിച്ചെത്തിയില്ല. അവരെ ആരെങ്കിലും കടത്തിക്കൊണ്ടുപോയതാണോ അതോ സ്വമേധയാ ഇറങ്ങിപ്പോയതാണോ? എന്തായാലും പോലീസ് അവരെ കണ്ടെത്തണം.
രാവിലെ സ്കൂളിൽ പരീക്ഷയ്ക്ക് പോയ പന്തളം ബാലികാ സദനത്തിലെ +1-നും +2-നും പഠിക്കുന്ന വിദ്യാർത്ഥികളെയാണ് കാണാതായത്. കുട്ടികൾ സ്കൂളിലെത്താത്തതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ അവർ താമസിക്കുന്ന സ്ഥാപനത്തിൽ വിവരം അന്വേഷിച്ചപ്പോഴാണ് കാണാതായ വിവരം അറിയുന്നത്. തുടർന്ന് കുട്ടികൾ താമസിക്കുന്ന ബാലാശ്രമം അധികൃതർ പന്തളം പോലീസിൽ പരാതി നൽകി. പെൺകുട്ടികൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് തെരച്ചിൽ നടത്തി. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവരുടെ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. കുട്ടികളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. News 18 Pathanamthitta.